Hi, I'm Kannan Joshua Michael from Twins Abroad. ഞാനിവിടെ ബെർലിനിലെ ഫ്രീ യൂണിവേഴ്സിറ്റി ഓഫ് ബെർലിനിലാണ്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റിസർച്ച് യൂണിവേഴ്സിറ്റിയാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾക്ക് ജർമ്മനിയിൽ നമുക്ക് സൗജന്യമായിട്ട് പഠിക്കാൻ കഴിയും. പക്ഷേ അങ്ങനെ അറിയാമെങ്കിലും പലപ്പോഴും നമ്മുടെ കുട്ടികൾക്കിടയിൽ ഏതൊക്കെ സ്ട്രീമിലോട്ട് ഏതൊക്കെ കോഴ്സുകൾക്ക് ഫ്രീ ആയിട്ട് റിസർച്ച് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ധാരണയില്ല. ഏഹ് ഇവിടെ ഈ ക്യാമ്പസിൻ്റെ ഒരു കംപ്ലീറ്റ് ടൂർ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് കോഴ്സുകൾക്ക്, ഇപ്പോൾ നിങ്ങൾ biology, physics, chemistry, engineering, then literature, ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനും റിസർച്ച് ചെയ്യാനും കഴിയും. ഇവിടെ റിസർച്ച് ചെയ്തിറങ്ങുന്ന ബഹുഭൂരിപക്ഷം കുട്ടികളും നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം യു എസ് അല്ലെങ്കിൽ അങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ശരിക്കും ജോലി കിട്ടിയും പോവുകയാണെന്ന് പറഞ്ഞാൽ അത്ര ടോപ്പ് നോട്ട് യൂണിവേഴ്സിറ്റിയാണിത്. ഈ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെ പോസ്റ്റ് ഗ്രാജുവേഷൻ അഡ്മിഷൻ നേടാൻ കഴിയുമെന്നതിനെക്കുറിച്ചും ബാക്കി ഡീറ്റെയിൽസ് അറിയുന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് ട്വിൻസ് അബ്രോഡിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much.